എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ thodukuri ന്യൂമറോളജി ശാസ്ത്രപ്രകാരം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഈ കാണുന്ന രണ്ട് സെറ്റ് മാന്ത്രിക നമ്പറുകളാണ്. അതിലൊന്നാമത്തേത് 777 ആണ്. പക്ഷേ ഈ 777 എന്ന ആ സംഖ്യ കാണാൻ നല്ല ചേലുണ്ടെങ്കിലും അത് നമുക്ക് തൊടുകുറിക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്നല്ല. അതുകൊണ്ട് അതിലും വാല്യുള്ള 707 എന്ന സംഖ്യയാണ് ഇതിനു വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. കാരണം ഈ ഒരു മാന്ത്രിക സംഖ്യ എടുത്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള thodukuri ഫലം ഇതിൽ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഈ മൂന്ന് യൂണിക് നമ്പേഴ്സ് ഈ തൊടുകുറിയിലേക്ക് എടുക്കാൻ കാരണം എന്ന് ചോദിച്ചാൽ, ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, അതായത് ഈ പ്രശസ്തി ആർജിച്ചിട്ടുള്ള നമ്പറാണ് ഈ 7 എന്ന് പറയുന്ന സംഖ്യ. അതുപോലെ തന്നെ ഈ രണ്ടാമത്തേത് 555 ആണ്. പക്ഷെ അത് അങ്ങനെ തന്നെ നമുക്കെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയും 507 എന്ന വാല്യൂ വരുന്ന സംഖ്യയാണ് തൊടുകുറിക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. എന്താണ് ഈ 507-നുള്ള സവിശേഷത എന്ന് ചോദിച്ചാൽ, ലോകത്തിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള, അതായത് ജനകീയമായിട്ടുള്ള നമ്പറാണ് ഈ പറഞ്ഞ ഈ 55 അല്ലെങ്കിൽ 555 എന്നെല്ലാം പറയുന്നത്. അതിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ എടുത്തിരിക്കുന്ന 507 നമ്മുടെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വേർതിരിച്ച് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സെറ്റ് അട്രാക്റ്റീവ് ആയിട്ടുള്ള മാജിക് നമ്പേഴ്സ് വെച്ചിട്ടാണ് ഇന്നത്തെ thodukuri ന്യൂമറോളജി ഫലങ്ങൾ പറയാൻ പോകുന്നത്. അത് മാത്രവുമല്ല, ഈ രണ്ട് സെറ്റ് നമ്പറുകൾക്കും നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കാൻ ഒരു മാന്ത്രിക ശക്തി ഉണ്ടെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം മുൻനിർത്തിയാണ് നിങ്ങളോടിവിടെ ആ കണ്ണടച്ച് തുറക്കുമ്പോൾ ആദ്യം കാണുന്ന ആ ഒരു സെറ്റ് നമ്പറുകൾ ഏതാണോ ആ ഒരു സെറ്റ് നമ്പറുകൾ വേണം നിങ്ങൾ നിങ്ങളുടെ ഫേവറേറ്റ് നമ്പറായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നിങ്ങൾ ഇതിൽ നിന്നും ഒരു സെറ്റ് നമ്പർ തിരഞ്ഞെടുക്കുമ്പോൾ ഈ വരും ദിവസങ്ങളിൽ നിങ്ങളെ തേടി വരാനിരിക്കുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നതിൻ്റെ ഏകദേശ രൂപം നിങ്ങൾക്ക് ഈ thodukuri ഫലമായിട്ട് ഇവിടെ നിന്നും കിട്ടുന്നതാണ്. ഇവിടെ ഈ ഏകദേശ രൂപം എന്ന് പറയാൻ കാരണം, യഥാർത്ഥത്തിൽ നിങ്ങളുടെ വരും കാല ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങളുടെ കഴിഞ്ഞ കാല പ്രവൃത്തിയുടെ റിസൾട്ടാണ് സൂചിപ്പിക്കുന്നത്. അതാണ് ഇതിലെ പ്രധാന ഘടകം. അതുകൊണ്ടാണ് ഇവിടെ ഈ ഏകദേശ രൂപം എന്ന് എടുത്തു പറയാൻ കാരണം. എനിക്കെന്നല്ല, ആർക്കും ഈ പറഞ്ഞതുപോലെ ഏകദേശ രൂപം മാത്രമേ നിങ്ങളുടെ ഈ thodukuri ഫലമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൽ ഫലമായിട്ട് പറയാൻ പോകുന്ന നിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന ആ ഒരു പ്രവൃത്തി, അത് നിങ്ങൾ പ്രവർത്തിച്ച് ലക്ഷ്യത്തിലെത്തിക്കേണ്ടതാണ്. അത് നിങ്ങളുടെ ചുമതലയാണ്. അതിനു വേണ്ടിയിട്ട് കുറച്ച് ധൈര്യവും ചൂടും ശുഷ്കാന്തിയുമെല്ലാം നിങ്ങൾ സ്വയം കാണിക്കേണ്ടിയിരിക്കുന്നു. ശരി, അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് സെറ്റ് നമ്പറുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു സെറ്റ് നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതായത് നിങ്ങൾ കണ്ണുകൾ അടച്ചൊന്ന് പ്രാർത്ഥിച്ച ശേഷം കണ്ണ് തുറക്കുമ്പോൾ ഏത് നമ്പറാണോ നിങ്ങളെ ആകർഷിക്കുന്നത് ആ ഒരു സെറ്റ് നമ്പർ വേണം നിങ്ങൾ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ thodukuri ഫലം വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും എനിക്കങ്ങോട്ട് പറയാൻ സാധിക്കുന്നതാണ്. ഒരു മിനിറ്റ് സമയമെടുത്ത് പ്രാർത്ഥിച്ച് കണ്ണു തുറക്കൂ.
ഇപ്പോൾ ഇവിടെ കാണുന്ന രണ്ട് സെറ്റ് നമ്പറുകളിൽ നിന്നും ഒരു സെറ്റ് നമ്പർ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് കരുതുന്നു. ഏറ്റവും ആദ്യമായിട്ട് ഈ ഒന്നാമത്തെ സെറ്റ് നമ്പറായ 707 എന്ന മാന്ത്രിക സംഖ്യ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതിൽ ഒന്നാമത്തെ ഇഷ്യൂ ആയിട്ട് കാണുന്നത് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. ഈ ഒരു വൈഷമ്യം ഉള്ളിൽ സദാസമയം നിങ്ങൾക്ക് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു കാര്യത്തിലും അത് അങ്ങനെ വേണ്ട പോലെ കോൺസെൻട്രേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മനസ്സർപ്പിച്ച് ഏതെങ്കിലും കാര്യങ്ങളിൽ ഒന്ന് ശരിയായ രീതിയിൽ വ്യാപരിക്കാനോ സാധിക്കുന്നില്ല. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിലും അത് ഉള്ളിലുള്ള ഒരു ആധിയോടുകൂടി തന്നെയാണ് നിങ്ങൾ കഴിക്കുന്നത്. അതായത് സ്വസ്ഥതയോടുകൂടി കഴിക്കാൻ സാധിക്കുന്നില്ല എന്ന് സാരം. അതുകൊണ്ട് തന്നെ ഈ ദഹന പ്രക്രിയ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ നടക്കുന്നില്ല. ഇത് പറയാൻ കാരണം അതുമൂലം നിങ്ങൾക്ക് ഉടലെടുത്ത ചില ദേഹ അസ്വസ്ഥതകളാണ് ഈ അടുത്തിടെയായിട്ട് വന്നുകൂടിയിട്ടുള്ളത്. പക്ഷേ നിങ്ങളുടെ ഇഷ്ട ദൈവത്തിൽ നിങ്ങൾക്ക് ഉറച്ച മനസ്സുള്ളത് കൊണ്ട് തന്നെ ആ ദൈവം നിങ്ങളെ യാതൊരു കാരണവശാലും കൈവിടില്ല. ആ ഒരു ഉറച്ച ബോധ്യം വെച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഓരോ ദിവസവും മുന്നോട്ട് തള്ളി നീക്കി പോയിക്കൊണ്ടിരിക്കുന്നത്. വാസ്തവം പറഞ്ഞാൽ ദൈവം നിങ്ങളെ കൈവിടില്ല എന്ന നിങ്ങളുടെ ആ ധാരണ അത് ശരി തന്നെയാണ്. അത് അതുപോലെ തന്നെ വന്ന് ഭവിക്കുന്നതുമാണ്. ഒരു പക്ഷെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച ആ ഒരു കാര്യം പൂർണ്ണതോതിൽ നിങ്ങൾക്ക് നടന്നു കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങളെ കഷ്ടപ്പെടുത്താതെ ദൈവം കാത്തുരക്ഷിക്കുന്നതാണ്. അതായത് 90% നിങ്ങൾ ആ ഉദ്യമത്തിൽ വിജയിച്ചു കിട്ടുന്നതാണ്. അങ്ങനെയാണ് ഇവിടെ thodukuri ന്യൂമറോളജി ഫലമായിട്ട് കാണുന്നത്. ഇനി അടുത്തത് രണ്ടാമതായിട്ട് നിങ്ങൾക്ക് അടുത്തു വരാൻ പോകുന്നൊരു സംഭവവികാസമായിട്ട് ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നത്, ഒരു തീരുമാനമെടുത്ത് അതിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കാത്തതിനാൽ നിങ്ങളുടെ ഈ നിസ്സഹായാവസ്ഥ നിങ്ങളുടെ ശത്രുക്കൾ ശരിക്കും മുതലെടുക്കുകയാണ്. അതായത് അവർക്ക് ഒരു രസമാണ് നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടി തളർന്നു കുത്തിയിരിക്കുന്നത് കാണുവാനായിട്ട്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന അവസരങ്ങൾ അവർ ഇത് പരമാവധി നിങ്ങളെ ദ്രോഹിക്കാനായിട്ട് അവസരം മുതലാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ ഈ പറഞ്ഞ ഈ ഒരു പ്രശ്നത്തിന് തീർച്ചയായിട്ടും പരിഹാരമുണ്ടായിത്തീരുന്നതാണ്. അവർ നിങ്ങൾക്കെതിരെ പ്രയോഗിക്കുന്ന ഒരടവുകളും ഇനി നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഏൽക്കുന്നതല്ല. അത് അയച്ച ആ വ്യക്തിയിലേക്ക് തന്നെ തിരിച്ചടി എന്നോണം തിരിച്ചു പോകുന്നതാണ്. ഇവിടെയും ഈ പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ ഈശ്വരാനുഗ്രഹം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുരുക്കി പറഞ്ഞാൽ ഇനിയുള്ള നാളുകളിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ഭാഗ്യ അനുഭവങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇത്രയുമാണ് ഒന്നാമത്തെ നമ്പറായിട്ടുള്ള 707 എന്ന സംഖ്യ സെലക്ട് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങളായിട്ട് പറയാനുള്ളത്.
ഇനി അടുത്തത് 507 എന്ന മാന്ത്രിക സംഖ്യ തിരഞ്ഞെടുത്ത ആളുകൾക്ക് നിങ്ങളുടെ വരും ദിവസങ്ങളിൽ ജീവിതത്തിൽ വരാൻ പോകുന്ന സംഭവ വികാസങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുറപ്പിച്ച ഒട്ടുമിക്ക കാര്യങ്ങളെല്ലാം അത് നിങ്ങളുടെ കൈയെത്തും ദൂരത്തിൽ വരുമ്പോൾ, അതായത് ഇപ്പോൾ കൈയെത്തി പിടിക്കാം എന്നുള്ള ആ ഒരു ദൂരത്തിൽ വരുമ്പോൾ അത് വീണ്ടും വീണ്ടും അകലേക്ക് നീങ്ങിപ്പോകുന്ന ഒരു രീതിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് കാണുന്നത്. അതായത് ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഈ ചുണ്ടിനും കപ്പിനും ഇടയിൽ വെച്ച് ഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് പറയുന്നത് പോലെ വേണമെങ്കിൽ നമുക്കത് പറയാവുന്നതാണ്. അതായത് ഒരു കാര്യം പോലും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ അങ്ങോട്ട് പൂർത്തിയാക്കി എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഇത്ര വലിയൊരു ദോഷം വരാൻ കാരണമെന്ന് പല ആവർത്തി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുറപ്പിച്ച് ഏതൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാലും ശരി, അല്ലെങ്കിൽ ഏതൊരു കാര്യം മനസ്സിൽ വിചാരിച്ച് അതിനു വേണ്ടിയിട്ട് ഒരു രൂപരേഖ ഉണ്ടാക്കിയാലും ശരി, ആ കാര്യം നിങ്ങൾക്ക് വരവണ്ണം തെറ്റാതെ അതുപോലെ തന്നെ നടന്നു കിട്ടുന്നതാണ്. ഇത് ഒരു വാഹനം മേടിക്കണമെന്നോ, അല്ലെങ്കിൽ വീടിൻ്റെ പണി പൂർത്തിയാക്കണമെന്നോ, അല്ലെങ്കിൽ ജോലിയിൽ ട്രാൻസ്ഫർ കിട്ടണമെന്നോ, ഇനിയിപ്പോൾ അതും അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, കുടുംബത്തിലെ ചിലവ്, കടം തുടങ്ങി ഏത് മേഖലയാണെങ്കിലും ശരി, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ വരുന്ന 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആ സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് മാറാൻ തുടങ്ങുന്നതാണ്. ഇനി അടുത്തത് രണ്ടാമതായിട്ട് നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ നിങ്ങളുടെ അനുഭവത്തിലേക്ക് വരുന്നൊരു കാര്യമായിട്ട് ഇവിടെ ന്യൂമറോളജി ഫലത്തിൽ കാണുന്നത് നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന മാനസിക അസ്വസ്ഥതയാണ്. അതായത് ഏത് കാര്യമാണോ നിങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നത് ആ കാര്യം തന്നെയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാമെന്ന് വിചാരിച്ചാൽ അത് നടപ്പുള്ള കാര്യമല്ല. ഓരോരോ അസ്വസ്ഥതകൾ ഇങ്ങനെ ഒന്നിനു പിറകെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിൽ നിന്നൊരു മോചനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പല ആവർത്തി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നാണ് ഇവിടെ കാണുന്നത്. എന്നാൽ ഇനി മുതൽ അങ്ങോട്ട് നിങ്ങളുടെ ഈ സമയം തെളിയുന്നതോടുകൂടി ഈ അസ്വസ്ഥത നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ഈ മാനസിക ബുദ്ധിമുട്ട് പരിപൂർണമായിട്ട് നിങ്ങളെ വിട്ടുപോകാൻ പോവുകയാണ്. അതായത് ആദ്യം ആദ്യം സാവധാനത്തിൽ കുറഞ്ഞു കുറഞ്ഞു വന്ന് ഒരു 2 മാസം കൊണ്ട് പരിപൂർണമായി ഈ മാനസിക അസ്വസ്ഥത നിങ്ങളെ വിട്ടുപോകുന്നതാണ്. അതോടുകൂടി നിങ്ങളുടെ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കുടുംബത്തിലെ പ്രശ്നങ്ങളും മറ്റു കടബാധ്യതകളും എല്ലാം നിങ്ങൾ തന്നെ പരിഹരിച്ചെടുക്കുന്നതാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ ഈ 2 സെറ്റ് നമ്പറുകൾ തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ന്യൂമറോളജി ഫലങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. മിഥുനമാസം 31-ാം തീയതി ചെയ്യുന്ന മൃത്യുഞ്ജയ ഹോമത്തിൽ ആരെങ്കിലും ഇതുവരെ പേര് ചേർക്കാത്തവരുണ്ടെങ്കിൽ പേരും നിങ്ങളുടെ ജനന നക്ഷത്രവും വ്യക്തമായിട്ട് എഴുതി തരേണ്ടതാണ്. അതിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.